15-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകം. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാർത്ഥോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീ. യാതൊരു ഗൃഹസ്ഥാശ്രമി ധർമ്മകർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് പിതൃക്കളെയും ദേവന്മാരെയും യജ്ഞങ്ങൾ കൊണ്ട് ആരാധിക്കുന്നവനായിരിക്കുന്നുവോ അവനും ദക്ഷിണമാർഗമെന്ന് പറയുന്ന ധൂമാതി മാർഗത്തെ ഗമിച്ചവനായി സുകൃതം അനുഭവിച്ചു തീരുമ്പോൾ മനുഷ്യലോകത്തിലേക്ക് വീഴുന്നു. എന്നിൽ സമർപ്പിക്കപ്പെട്ടതും ഫലേച്ഛാരഹിതവുമായ കർമ്മമാത്രം അർച്ചിരാദി മാർഗം എന്ന് പറയുന്ന മോക്ഷത്തിലേക്കുള്ള മാർഗം നയിക്കുന്നതാകുന്നു ഈ അർച്ചിരാദി മാർഗം എന്ന് ഭഗവാൻ ദേവഹൂതിക്ക് ഉപദേശിച്ചു കൊടുത്തു. അതായത് കർമ്മികളിൽ തന്നെ സകാമമായി കർമ്മം ചെയ്യുന്നവർ, സകാമമായി കർമ്മം ചെയ്യുന്നവർ, എന്തൊക്കെയോ ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവർ ധൂമാതി മാർഗത്തിലൂടെ ചന്ദ്രലോകാദികളെ പ്രാപിക്കുകയും സുകൃതഫലം അനുഭവിച്ചു കഴിയുമ്പോൾ അവിടെ ഇരുന്ന് വീണ്ടും ഭൂമിയിലേക്ക് വന്ന് ജനനമരണ രൂപമായ സംസാര ചക്രത്തിൽപ്പെട്ട് ചുറ്റിത്തിരിയുന്നു. എന്നാൽ നിഷ്കാമകർമ്മം ചെയ്യുന്നവർ, നിഷ്കാമമായി ഈശ്വരനെ ധ്യാനിക്കുന്നവർ, അങ്ങനെയുള്ള കർമ്മയോഗികൾ മാത്രം അർച്ചിരാദി മാർഗങ്ങളിലൂടെ ബ്രഹ്മലോക പ്രാപിക്കുകയും ആ വഴിക്ക് ക്രമമുക്തിക്ക് അർഹരാവുകയും ചെയ്യുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കം. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാർത്ഥോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീ.